ഹലോ, SANASALIH WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പാടത്ത് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ? അപ്പോൾ നമ്മുടെ കൊയ്ത്ത് തുടങ്ങിയ വിവരം നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇനി അടുത്ത പണി, അടുത്ത വിളക്കുള്ളത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നാറ് പാകാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ട തടമെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് റിസ്ക് ആയിട്ടുള്ളൊരു പണിയാണ് കേട്ടോ ഇത്. കാരണം നോക്കി നോക്കൂ, എത്ര നേരം കുമ്പിട്ട് നിന്ന് അത് ഒരുപോലെ നിരപ്പായിട്ട് ഇത് കള്ളി കള്ളിയായിട്ട് തടമെടുത്തിട്ട് വരണം. അപ്പോൾ ഇക്ക അവിടെ നിന്നിട്ട് അതിനെ കള്ളി കള്ളിയായിട്ട് ആക്കി കൊടുക്കുന്നുണ്ട്, കൈക്കോട്ട് കൊണ്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ബാക്കി രണ്ട് ഹിന്ദിക്കാരാണ് അതിനെ നിരപ്പാക്കുകയാണ്. നിരപ്പാക്കുക പറയുമ്പോൾ അതിൽ വല്ല കോച്ചിലോ കല്ലോ വടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ടിട്ട് നിരപ്പായിട്ട് കിടക്കണം. എല്ലാ സ്ഥലവും ഒരുപോലെ നിരപ്പായിട്ടില്ലെങ്കിൽ നമ്മൾ നാറിന് വേണ്ടി പാകിയ വിത്ത് ഒരുപോലെ ഒരേ സൈസിൽ മുളച്ച് വരില്ല, പല സൈസിലായിരിക്കും മുളച്ച് വരുന്നത്. അതായത് ചിലത് ചെറുതും ചിലത് വലുതുമായിട്ട് വരികയുള്ളൂ. നടാൻ വേണ്ടി നാറ് പറിക്കുമ്പോഴും നട്ട് കഴിഞ്ഞാലൊക്കെയാണ് ചിലപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നാറ് പാകാനുള്ള ഈ ഒരു സ്ഥലം നമ്മൾ നിരപ്പാക്കി എടുക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതും കള്ളികൾ തിരിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. കള്ളികൾ തിരിക്കാനുള്ള കാരണം നമുക്ക് വെള്ളം തുറന്ന് വിടുകയും അതിനെ അടയ്ക്കുകയും ചെയ്യണം. ചില സമയത്ത് നമുക്കതിൽ വെള്ളം നിർത്തണം, ചില സമയത്ത് നമുക്കതിൻ്റെ വെള്ളം തുറന്ന് വിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കള്ളി കള്ളികളായിട്ട് നിർത്തുന്നത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഈ കള്ളിയായിട്ട് തിരിക്കുമ്പോഴെല്ലാം സെൻറ്ററിൽ കൂടെ നമ്മളൊരു ചാല് വെക്കുന്നുണ്ട്. ആ ചാലിലൂടെയാണ് നമ്മുടെ ഇതിൻ്റെ വെള്ളം ഒക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിനെ കള്ളി കള്ളിയായിട്ട് തിരിക്കുന്നത്. അപ്പോൾ ഓരോരോ കള്ളികളായിട്ട് മാറി മാറി അവരത് നല്ലപോലെ വൃത്തിയായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിനെ കള്ളിയാക്കുക എന്ന് പറഞ്ഞാലും കുറച്ച് റിസ്ക്കാണ്. കാരണം ഈ ചേറിൽ നിന്ന് മണ്ണ് കോരി ചേറ് കോരി എടുത്ത് കള്ളി കള്ളിയായിട്ട് തിരിക്കുക എന്ന് പറഞ്ഞാലും കുറച്ച് കൃഷിക്കാർക്ക് അറിയാം, കൃഷി ചെയ്യുന്നവർക്ക് അറിയാം ഇതിൻ്റെ എത്ര ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ് ഇത് എന്നുള്ളത് കൃഷി ചെയ്യുന്നവർക്കും അറിയാൻ പറ്റും. അപ്പോൾ കൊയ്ത്ത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്തതാണ് കേട്ടോ. ഈ ഒരു കാര്യം അതുപോലെ തന്നെ വിത്ത് വെള്ളത്തിലിട്ടത് മുളപ്പിക്കുകയും ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പാകലും ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഈ നബിദിനവും ഓണത്തിൻ്റെയും തിരക്ക് കാരണം എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ വിത്ത് മുള വരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെക്കണോ, എത്ര ദിവസം വെള്ളത്തിലിട്ട് വെക്കണം, എത്ര ദിവസം കൊണ്ടാണ് മുള വരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ കാണിക്കാം. അതുപോലെ തന്നെ നാറ് വേണ്ടിയിട്ടുള്ള വിത്ത് പാകുന്നത് എങ്ങനെയാണെന്നുള്ളതും അടുത്ത വീഡിയോയിൽ കാണിക്കാം. വീഡിയോ കാണുവാനായി ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൃഷിയുടെ കൂടുതൽ വിവരങ്ങളുമായിട്ട് വരാം. ഓക്കേ.